287 ദിവസം ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ സുനിത വില്യംസും ബൂച്ച് വിൽമോറും ഭൂമിയിൽ തിരിച്ചെത്തി. 45 ദിവസത്തെ തീവ്രപരിചരണത്തിനായി പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റി. ബഹിരാകാശ ജീവിതം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. ബഹിരാകാശത്തെ അതിജീവനത്തെക്കാൾ വെല്ലുവിളി നിറഞ്ഞതാകും ഭൂമിയിലെ ജീവിതം. മാസങ്ങൾ നീണ്ട പരിചരണത്തിലൂടെ ആരോഗ്യം വീണ്ടെടുക്കാൻ വിദഗ്ധ സംഘം ഒപ്പമുണ്ടാകും. ഭൂമിക്ക് പുറത്തേക്കുള്ള മനുഷ്യന്റെ പര്യവേഷണത്തിൽ നിർണായക പങ്കുവഹിച്ച ഇന്ത്യൻ വംശജ സുനിത വില്യംസും ബൂച്ച് വിൽമോറും 9 മാസത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ന് ഫ്ലോറിഡയിലെ കടലിൽ വന്നിറങ്ങി. ലോകം ആ കാഴ്ച ഹൃദയത്തിലേറ്റി. ബഹിരാകാശ പര്യവേഷണ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഈ സംഭവവും സുനിതയുടെ മടങ്ങിവരവും ഏറെ ആകാംക്ഷയോടെയാണ് ലോകം ഉറ്റുനോക്കിയത്. അപകട മേഖലകൾ തരണം ചെയ്ത് ഇരുവരും ഭൂമിയിലെത്തിയെങ്കിലും തുടർ ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതാകും. അതിന്റെ ആദ്യ സൂചനകൾ ഇരുവരിലും പ്രകടമായി കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇരുവരെയും കാത്തിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ പലതിനും തുടക്കമായി കഴിഞ്ഞു. ഒരു പക്ഷേ ജീവിതകാലം മുഴുവൻ പേറേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ മുതൽ ഹ്രസ്വകാലത്തേക്ക് വരെ അനുഭവിക്കേണ്ട ആരോഗ്യ പ്രശ്നങ്ങൾ വരെയുണ്ട് ഇക്കൂട്ടത്തിൽ. ISSലെ മൈക്രോഗ്രാവിറ്റിയിൽ ബഹിരാകാശ യാത്രികരുടെ ശരീരത്തിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഭൂമിയിൽ ഗുരുത്വാകർഷണം പേശികളെയും അസ്ഥികളെയും നിരന്തരം ബന്ധിപ്പിക്കുകയും സ്വാഭാവിക പ്രതിരോധം നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ബഹിരാകാശത്ത് പേശികൾ ദുർബലമാവുകയും അസ്ഥികൾക്ക് ഭാരം വഹിക്കാൻ കഴിയാത്തതിനാൽ സാന്ദ്രത ഇല്ലാതാവുകയും ചെയ്യും. താഴത്തെ നട്ടെല്ല്, ഇടുപ്പ്, തുടയെല്ല് എന്നിവയിൽ ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ ഒടിവുണ്ടാകാനുള്ള സാധ്യത വളരെയധികമാണ്. ബഹിരാകാശ യാത്രികർ അവിടെ നടക്കുന്നതിനു പകരം പൊങ്ങിക്കിടക്കുന്നതിനാൽ അവരുടെ പാദങ്ങളിൽ ഘർഷണമോ സമ്മർദ്ദമോ കുറവായിരിക്കും. ഇത് ഭൂമിയിൽ മടങ്ങിയെത്തിയാൽ അവർക്ക് നടത്തവും മറ്റും ബുദ്ധിമുട്ടേറിയ ഒന്നാക്കി മാറ്റുന്നു. എന്നാൽ കൃത്യമായ പരിശീലനവും ചികിത്സയും നൽകി ഇത് പതിയെ മാറ്റിയെടുക്കാൻ കഴിയും. കൂടാതെ ഭൂമിയിൽ രക്തം, ജലം, ലിംഫ് തുടങ്ങിയ ശരീരദ്രവങ്ങളെ താഴേക്ക് വലിച്ചെടുക്കുകയും അവയെ തുല്യമായി വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഇതിന് ഗുരുത്വാകർഷണമാണ് മുഖ്യ കാരണം. എന്നാൽ മൈക്രോഗ്രാവിറ്റിയിൽ ഗുരുത്വാകർഷണ വലിവ് ഇല്ല. ഇത് ദ്രാവകങ്ങൾ തലയിലേക്ക് നീങ്ങാൻ കാരണമാകുന്നു. കൂടാതെ ഹൃദയാരോഗ്യത്തിലും ഭയക്കേണ്ട ചില മാറ്റങ്ങൾ പ്രകടമാവുക പതിവാണ്. എന്നാൽ ഇപ്പറഞ്ഞതൊക്കെയും ഹ്രസ്വകാലത്തെ മാറ്റങ്ങളാണ്. ഭൂമിയിലെത്തിയാൽ സമയം പോലെ മാറി വരുന്ന കാര്യങ്ങളാണെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. ഉയർന്ന ഊർജമുള്ള കോസ്മിക് വികിരണങ്ങളിൽ നിന്ന് ബഹിരാകാശം സ്വാഭാവിക സംരക്ഷണം നൽകുന്നില്ല എന്നത് ഇവരുടെ ആരോഗ്യത്തെ ബാധിച്ചിട്ടുണ്ടാകും.
സൂര്യനിൽ നിന്നുള്ള ഉയർന്ന അളവിലുള്ള വികിരണങ്ങൾ ബഹിരാകാശ യാത്രികർ ഏൽക്കേണ്ടി വരുന്നത് റേഡിയേഷനുകൾ ഏൽക്കുന്നതിനും രോഗപ്രതിരോധ ശേഷിയെ സാരമായി ബാധിക്കുകയും ചെയ്യും. ഇവ കോശങ്ങളെ നശിപ്പിക്കുകയും റേഡിയേഷൻ രോഗത്തിനും ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പലപ്പോഴും ബഹിരാകാശ യാത്രികർക്ക് ഗുരുതരമായ ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾ വഴിയൊരുക്കുന്നു. ചിലപ്പോഴൊക്കെ ഭൂമിയിൽ തിരിച്ചെത്തിയാലും അസ്ഥികളുടെ സാന്ദ്രത പൂർണ്ണമായി വീണ്ടെടുക്കാൻ വർഷങ്ങളെടുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. മറ്റു ചില അവസരങ്ങളിൽ ഒരിക്കലും അവയിൽ നിന്ന് മുക്തി നേടാൻ കഴിയാതെയും വരാറുണ്ട്. ഇതിനൊപ്പം തന്നെ അവരുടെ മാനസികാരോഗ്യത്തിൽ ഉണ്ടാവുന്ന സ്വാധീനവും എടുത്തു പറയേണ്ടതാണ്. ഭൂമിയിലുള്ളതിൽ നിന്ന് വളരെ വേറിട്ടതാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സാഹചര്യങ്ങൾ. ഓരോ 90 മിനിറ്റിലും ഇത് ഭൂമിയെ ചുറ്റുന്നു. അങ്ങനെ ഒരു ദിവസം 16 സൂര്യോദയങ്ങളും സൂര്യാസ്തമയങ്ങളും ബഹിരാകാശ യാത്രികർക്ക് കാണാൻ സാധിക്കും. ഇത് അവരുടെ ആന്തരികമായ പല കാര്യങ്ങളെയും തകിടം മറിക്കും. അവരുടെ ഉറക്കത്തിന്റെ രീതികളെ പോലും സാരമായി ബാധിക്കും. കൂടാതെ മാസങ്ങളോളം ഒരിടത്ത് അടച്ചുപൂട്ടിയിരുന്നതിന്റെ പ്രശ്നങ്ങളും അവരിൽ പ്രകടമാവും. കാലക്രമേണ ഈ അവസ്ഥകൾ വിഷാദം, ഉത്കണ്ഠ, മറ്റു മാനസിക പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമായേക്കാം. ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങൾ ബഹിരാകാശ യാത്രികരുടെ വൈജ്ഞാനിക പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുമെന്നും ഇത് തീരുമാനമെടുക്കൽ, പ്രതികരണ സമയം, വൈകാരിക സ്ഥിരത എന്നിവയെ ബാധിക്കുമെന്നും നിരവധി പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ മനക്കരുത്തും സംയമനവും ഒക്കെ ഇക്കാര്യത്തെ കാര്യമായി സ്വാധീനിക്കും. ഭൂമിയിൽ എത്തിയതിന് പിന്നാലെ 45 ദിവസത്തെ പുനരധിവാസ പരിപാടിക്കായി ഇരുവരെയും മാറ്റിയിരിക്കുകയാണ്. ഇവിടെയായിരിക്കും ഇവർക്ക് ബഹിരാകാശ യാത്രയിൽ സംഭവിച്ച മാറ്റങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതിന് അനുസരിച്ചുള്ള ചികിത്സയും മറ്റു പരിശീലനങ്ങളും ആവശ്യമായ കൗൺസിലിംഗും ഒക്കെ നൽകുക. ഇന്ത്യൻ സമയം ബുധനാഴ്ച പുലർച്ചെ 3:27-നാണ് പേടകം കടലിൽ വന്നിറങ്ങിയത്. തുടർന്ന് പേടകത്തെ റിക്കവറി ബോട്ടിലേക്ക് എത്തിച്ചു. പേടകത്തിന് പുറത്തിറങ്ങിയ നാലംഗ സംഘത്തെ നാസയുടെ വിമാനത്തിൽ ഹൂസ്റ്റണിലെ ജോൺസൺ സ്പേസ് സെന്ററിലെ ക്രൂ ക്വാർട്ടേഴ്സിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ വെച്ച് ഇവർ വൈദ്യപരിശോധനയ്ക്ക് ഉൾപ്പെടെ വിധേയമാവും. കഴിഞ്ഞ വർഷം ജൂണിൽ ബഹിരാകാശ നിലയത്തിലേക്ക് 8 ദിവസത്തേക്കായി പോയതാണെങ്കിലും 9 മാസം ഇരുവർക്കും നിലയത്തിൽ തങ്ങേണ്ടി വരികയായിരുന്നു. ഇരുവരെയും നിലയത്തിലേക്ക് എത്തിച്ച ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിനുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങളായിരുന്നു ഇവരുടെ മടക്കയാത്ര വൈകിച്ചത്.